Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയുടെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ റീസെന്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പുതിയ വിജ്ഞാപനം വരുന്നു. അപ്പോ ഒത്തിരി കണ്ട ഒരു കമന്റ്സ് ആയിരിക്കും അന്ന് ആ വീഡിയോയില്. മീൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈവിലുള്ള ആൾക്കാരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. കമന്റ്സ് എന്ന് പറയുന്നത് പത്താം ക്ലാസ്സുകാർക്ക് മാത്രം പറ്റില്ല, പത്താം ക്ലാസ്സിന്റെ കൂടെ I T I വേണം എന്നായിരുന്നു കുറെ പേരുടെ കൺസേൺ. അത് മനഃപൂർവ്വമല്ല അവർ പറയുന്നത്, ചിലപ്പോ അവർക്ക് അങ്ങനെയായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ഓരോ ഡൗട്ട്സ് ഒക്കെ ആയിരിക്കും നമ്മുടെ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. അപ്പോ പത്താം ക്ലാസ്സുകാർക്ക് റെയിൽവേയിലെ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഗ്രൂപ്പ് ഡി എക്സാം അല്ലെങ്കിൽ ഏതൊക്കെ പോസ്റ്റിനാണ് എന്ന്, പ്രധാനമായിട്ടും ഇതിൽ ടെക്നിക്കൽ പോസ്റ്റുകളുണ്ട്, നോൺ ടെക്നിക്കൽ പോസ്റ്റുകളുണ്ട്. ഓക്കെ, അതായത് നോൺ ടെക്നിക്കൽ പോസ്റ്റുകൾ എൻ ടി പി സി നേരത്തെ വിളിച്ചതാണല്ലോ എന്ന ഡൗട്ട് കുറെ പേർക്ക് ഉണ്ടാവും. അത് ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും ആയിട്ടുള്ള ആൾക്കാർക്കാണ്, പത്താം ക്ലാസ്സുകാർക്കല്ല. അപ്പൊ പത്താം ക്ലാസ്സുകാർക്ക് നോൺ ടെക്നിക്കൽ പോസ്റ്റുകളും ടെക്നിക്കൽ പോസ്റ്റുകളും ഉണ്ട്. അതിനെയാണ് കോമൺ ആയിട്ട് നമ്മൾ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന എക്സാം അതാണ്. അതിന്റെ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ ഐ ഒന്നില്ലെങ്കിൽ class ten or I T I from institutions recognised by N C V T, S C V T or equivalent എന്ന് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തൊന്ന് പറയുന്നുണ്ട് ടെൻത്ത് ആയിരിക്കണം, അല്ലെങ്കിൽ National Apprenticeship Certificate N A C guaranteed by N C V T. അപ്പൊ ഒന്നില്ലെങ്കിൽ നാക്ക് വേണം, അല്ലെങ്കിൽ I T I വേണമെന്ന് പറയുന്നുണ്ട്. ടെൻത്ത് ഓർ എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ടെൻത്ത് ആൻഡ് എന്നല്ല പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക്, അതായത് I T ഐയും നാക്കും ഒന്നുമില്ലാതെ ടെൻത്ത് ക്വാളിഫിക്കേഷൻ മാത്രമുള്ള ആൾക്കാർക്കും എന്തായിരുന്നു ഗ്രൂപ്പ് ഡി എക്സാമിന് അപ്ലൈ ചെയ്യാം. ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ്? Track maintainer grade four, helper, assistant, assistant pointsman എന്ന് പറയുന്ന ലെവൽ വൺ പോസ്റ്റുകൾക്ക് എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ വേണ്ടത്? പത്താം ക്ലാസ് മാത്രമാണ്. അല്ലാതെ I T I ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. I T I വേണ്ടത് അല്ലെങ്കിൽ നാക്ക് വേണ്ടത് പത്താം ക്ലാസ്സിന്റെ കൂടെ I T I അല്ലെങ്കിൽ നാക്ക് വേണ്ടത് ഏതിനാണ്? ഇതിലെ ടെക്നിക്കൽ പോസ്റ്റുകൾക്കാണ് വേണ്ടത്. ഓക്കെ, ഇതിന്റെ ടെക്നിക്കൽ പോസ്റ്റുകൾക്കാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ നമുക്കറിയാം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ആയിരുന്നു, നമുക്ക് റിലാക്സേഷൻ ഉണ്ട്. അതുകൊണ്ട് പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നത് നോർമലി പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒക്ടോബർ, പി എസ് സി അല്ല ആർ ആർ ബി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒക്ടോബർ ടു ഡിസംബർ ആണ്. ഒക്ടോബറിൽ വന്നില്ല, നവംബർ ഇരുപത്തി എട്ടായി വന്നില്ല. ഇനി വരുവാണെങ്കിൽ രണ്ടു ദിവസത്തിനുള്ളിൽ വരും, അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് ആണ് വരുന്നത്. ഓക്കെ, യെസ്, ഇനി നമുക്ക് ആ നമുക്ക് ബാച്ച് ഉണ്ട്. യെസ്, ബാച്ച് ഉണ്ട്. ഇത് നമുക്ക് മുപ്പതാം തീയതി മുതലാണ് കേട്ടോ. ആ ഷാബിൻ, മുപ്പതാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുക. എന്തിനാന്ന് വെച്ചാൽ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് എക്സാം സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരു എക്സാം എഴുതിയാൽ മതി. ഓക്കെ ഓക്കെ ഒരൊറ്റ എക്സാം ആണ്. എക്സാമിന് ഒരു ആറ് മാസമാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്. ഒറ്റ എക്സാം ആണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മെഡിക്കൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും നമുക്ക് ഈ ഒരു എക്സാമിന് ഉണ്ടാവും. ഇനി ഇംഗ്ലീഷ് പേടിയാണ് എന്ന് പറയുന്നവർക്ക് യാതൊരു ടെൻഷനും വേണ്ട. എന്തായിരുന്നു, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്ട് ഈ ഒരു എക്സാമിന് ഇല്ല. അത് ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് എന്തായിരുന്നു, മലയാളത്തിലും നമുക്ക് അവൈലബിൾ ആണ് ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിനെ പേടിയുള്ളവർ പേടിക്കേ വേണ്ട. സബ്ജക്ട്സ് ഇത്രയാണ് വരുന്നത്: ജനറൽ സയൻസും മാത്തമാറ്റിക്സും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സും ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിലെന്തില്ല, ഇംഗ്ലീഷ് ഇല്ല. ക്വസ്റ്റ്യൻസ് നമുക്ക് മലയാളത്തിൽ കിട്ടും. അതുകൊണ്ട് ഇംഗ്ലീഷ് ഒരു പേടി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് മാർക്കിനാണ്, ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് എന്ന രീതിയിൽ. ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച്, മാത്തമാറ്റിക്സ് ഇരുപത്തിയഞ്ച്, ജനറൽ ഇന്റലിജൻസ് റീസണിങ് മുപ്പത്, ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സിന് ഇരുപത്. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്ക്, തൊണ്ണൂറ് മിനിറ്റ് ആണ് ഈ ഒരു എക്സാമിന് ഉള്ളത്. നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്ക്, തൊണ്ണൂറ് മിനിറ്റ് ആണ് ഈ ഒരു എക്സാമിനുള്ളത്. ഇനി ഇതിന്റെ ടോപ്പിക്സും ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ പഠിക്കേണ്ടത് എന്നും കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ മാത്തമാറ്റിക്സ് ആണെങ്കിൽ നമുക്ക് പഠിക്കേണ്ടത് number system, BODMAS, decimals, fractions, H L C M, H C F, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry, trigonometry, അതുപോലെ elementary statistics, square root, age calculations, calendar and clock clock pipe and pipe and cistern, അപ്പൊ എക്സെട്ര. അപ്പൊ ഇത്രയാണ് എവിടെ പഠിക്കേണ്ടത്, മാത്സില് നിങ്ങൾ പഠിക്കേണ്ടത്. ശ്രീജിത്തെ, നോട്ടിഫിക്കേഷൻ നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ വരുമ്പോ എന്തായാലും അപ്പൊ തന്നെ നമുക്ക് ചാനലിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇനി ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗിൽ വരുമ്പോൾ നമുക്ക് എന്തായിരുന്നു, analogies, alphabetical and number series, coding and decoding, mathematical operations, relationship, Syllogism, jumbling, Venn diagram, data interpretation and sufficiency, conclusions and decision making, similarities and differences, analytical reasoning, classification, അത് directions, statement, arguments and അസംഷൻസും. ഇതെവിടെ പഠിക്കണം? ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ നിങ്ങൾക്ക് പഠിക്കണം. അതായത് വലിയൊരു ഭാഗം എന്ന് പറയുന്നത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗം. ശോഭ, ഹായ് ശോഭ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിൽ കറണ്ട് അഫയേഴ്സും ജനറൽ അവയർനെസ്സും, ഇതിലാണ് കറണ്ട് അഫയേഴ്സ് വരുന്നു. ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ്, ഇങ്ങനെ പറയുന്ന സകലമാന വിഷയങ്ങളും നമുക്ക് ഈ ഒരു ഭാഗത്ത് വരും. അത് കഴിഞ്ഞ് ജനറൽ സയൻസ് വരുന്നുണ്ട്. അത് ജനറൽ സയൻസ് ഏത് വരെയാണ് പഠിക്കേണ്ടതെന്നും പറയുന്നുണ്ട്. ഏത് വരെയാ ജനറൽ സയൻസ് പഠിക്കേണ്ടത്? ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് പത്താം ക്ലാസ് വരെയുള്ളത് പഠിച്ചാൽ മതി. ഏത് എസ് സി ആർ ടി ആണോ? അല്ല, സി ബി എസ് ഇ ആണ് പഠിക്കേണ്ടത് കേട്ടോ. C B S E that means N C R T ആണ്. ഓക്കെ, എൻ സി ആർ ടിയിലെ ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെവലിൽ എന്തായിരുന്നു നിങ്ങൾ പഠിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും എന്തായിരുന്നു ഒന്ന് ഒരാലോചിക്കുക. എക്സാം മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതാം, ഇംഗ്ലീഷ് പേടിയുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊക്കെ ബെനിഫിറ്റ് ആണ്, നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ എന്തായിരുന്നു? ആ രാകേഷ്, I T I എന്ന് പറയുന്നത് ചില പോസ്റ്റുകൾക്ക് I T I വേണം. ഇപ്പൊ ടെക്നിക്കൽ പോസ്റ്റുകളാണെങ്കിൽ അതിനെന്തായിരുന്നു I T I വേണം. പക്ഷെ ടെക്നിക്കൽ പോസ്റ്റുകൾ അല്ലാത്തവർക്ക് ഇപ്പൊ നമുക്ക് അസിസ്റ്റന്റ് പോയിന്റ്സ്മാനും അതുപോലെ ട്രാക്കർ അങ്ങനെയുള്ള ഒത്തിരി പോസ്റ്റുകൾ ഉണ്ട്. അതിനെന്തായിരുന്നു ടെൻത്ത് ക്വാളിഫിക്കേഷൻ മാത്രം മതിയാവും കേട്ടോ. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അതെ, ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ടെൻത്ത് എല്ലാ I T I, ചില പോസ്റ്റുകൾക്ക് I T I വേണം, ടെക്നിക്കൽ പോസ്റ്റുകൾക്ക്. നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പോസ്റ്റുകൾക്ക് പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. അപ്പൊ ആരും എന്തായിരുന്നു അവസരം വിട്ടുകളയരുത്. കാരണം നമ്മൾ എല്ലാവരും പി എസ് സിക്ക് മിക്ക ആൾക്കാരും എന്തായിരുന്നു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തായിരുന്നു? ഇംഗ്ലീഷ് പഠിക്കണം. കുറച്ച് ബുദ്ധിമുട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്ന്. ഇവിടെ ഇംഗ്ലീഷേ വേണ്ട നമുക്ക്, അതൊരു ബെനിഫിറ്റ് ആണ്. ബാക്കിയുള്ള സബ്ജക്ട് പഠിക്കുക, നല്ല രീതിയിൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പഠിക്കുക. ഇനിയും സമയമുണ്ട്, ആറ് മാസത്തിനുള്ളിലാണ് എക്സാം. നന്നായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ അല്ലെ. കാരണം മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. സയൻസ് പറഞ്ഞിട്ടുണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും ലൈഫ് സയൻസും പത്താം ക്ലാസ് വരെയുള്ള പഠിച്ചാൽ മതി. ഇരുന്ന് പഠിക്കുക, അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായിരുന്നു? ആ ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ നമുക്കറിയാം ഇപ്പൊ എക്സാം ഫീ എന്ന് പറയുന്നത് വലിയ കൺസേൺ ഒന്നും അല്ല. ആക്ച്വലി അതാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പിന്നെ റിലാക്സേഷൻ ഉള്ളവർക്ക് ടു ഫിഫ്റ്റി ഒക്കെ ഉണ്ടാവാറുണ്ട്. എക്സാക്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴാട്ടോ ശോഭ അറിയുന്നത്.
ഓക്കെ, എക്സാക്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് അറിയുന്നത്. ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ മുപ്പതാം തീയതി മുപ്പതാം തീയതി എന്ന് പറയുമ്പോൾ മറ്റന്നാൾ നമ്മുടെ ഒരു പുതിയ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി ബാച്ച് വരുന്നുണ്ട്. പുതിയ ബാച്ചാണ്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും അവൈലബിൾ ആണ് നമ്മുടെ ക്ലാസ്സിൽ. നോട്ടിഫിക്കേഷൻ വിത്തിൻ ടു വീക്സ് വരും. ഓക്കെ, അപ്പോ വൈ സിക്സ് എയ്റ്റ് വൺ ഇതാണ് നിങ്ങളുടെ ഡിസ്കൗണ്ട് കോഡ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കൂപ്പൺ കോഡ് എന്ന സ്ഥാനത്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. ഇനി പർച്ചേസ് ചെയ്യുന്ന എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അഡ ട്വന്റി ഫോർ സെവൻ എന്ന് പറഞ്ഞിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെലക്ട് your category എന്ന് ചോദിക്കും. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണം. സെലക്ട് your കാറ്റഗറിയിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണം. സെലക്ട് your എക്സാമിൽ എന്തായിരുന്നു? കേരള സെലക്ട് ചെയ്യണം. സെലക്ട് your എക്സാമിൽ കേരള സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റോറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തിട്ട് ദേ ഇങ്ങനെ പോവാ. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്തായിരുന്നു? കുറേ ഓപ്ഷൻസ് കാണും. ഇതില് K P S C just ഒന്ന് ക്ലിക്ക് ചെയ്യുക. K P S C K P S C click ചെയ്തതിന് ശേഷം കെ പി എസ് സി അല്ല, നമ്മുടെ റെയിൽവേ അല്ലേ എടുക്കുന്നത്. അപ്പൊ നമുക്ക് കേരള റെയിൽവേ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഗ്രൂപ്പ് ഡി മുപ്പതാം തീയതി, നവംബർ മുപ്പതാം തീയതി തുടങ്ങുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക. അപ്പൊ മുകളിലത്തെ കോഡ് ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. എന്നിട്ട് കൂപ്പൺ കോഡിന്റെ സ്ഥാനത്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കണം കേട്ടോ. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുക, അപ്ലൈ ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഇന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എന്താണ് ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മന്ത് എൻഡ് സെയിൽ നടക്കുവാണ്. അപ്പൊ മന്ത് എൻഡ് സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് എന്തായിരുന്നു? ഡബിൾ വാലിഡിറ്റി ആണ്. അതായത് ഈ ക്ലാസ്സിൽ ലഭിക്കുന്ന റെക്കോർഡ് സെഷൻ വീഡിയോസ് നിങ്ങൾക്ക് രണ്ട് വർഷം വരെ ഉപയോഗിക്കാം. അതാണ് ഇതിന്റെ ഗുണം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.